വെറും പുച്ഛമാണ് ഈ ഗവൺമെന്റിനോട്.
ശാപം തന്നെയാണ്. അയാൾ അന്നോട് പ്രസംഗിക്കാൻ തന്നെ പറ്റിയില്ല.
അതുകൊണ്ടാന്ന് ഇനി അറിയാൻ വയ്യ. ആ ഒരു ശക്തി മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ.
പോലീസ് യൂണിഫോമില് ശബരിമലയില്
അവന്റെ കൂടെ കുറെ ഗുണ്ടകളുണ്ട്.
10 ജന്മം ജനിക്കണം പിണറായി.
ജനങ്ങൾ വെറുത്താലും അയ്യപ്പ ഒരിക്കലും വെറുക്കില്ല.
ഇവർക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ട് ഈ ഭരണാധികാരികൾ.
പിണറായിയെ വെറുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആളുകളാണ്.
അവരങ്ങോട്ട് തള്ളിക്കയറ്റുന്നു, തിരിച്ചിറക്കുന്നു, തള്ളിക്കയറ്റുന്നു.
സർക്കാർ വലിയ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി. ഇതേ സർക്കാർ തന്നെയാണ് പാതിരാത്രിയിൽ ആചാരലംഘനം നടത്തുന്നതിന് വേണ്ടിയിട്ട് സ്ത്രീകളെ പോലീസ് യൂണിഫോം ഇട്ട് ശബരിമലയ്ക്ക് കയറ്റുന്നത്. ശരിക്കും എന്താ തോന്നിയത്?
വെറും വെറും പുച്ഛമാണ് തോന്നിയത്. ശരിക്കും പുച്ഛമാണ് തോന്നിയത്. ഏതൊരു മനസാക്ഷിയും ഒരു ഹിന്ദുവിനും വെറും പുച്ഛമാണ് ഈ ഗവൺമെന്റിനോട് തോന്നുന്നത്, പ്രത്യേകിച്ച് പിണറായിയോട്. പിണറായി എന്ത് വിചാരിച്ചു ഹിന്ദു സമൂഹത്തോടെ? എന്താണ് പിന്നെ പിണറായിയുടെ ഉദ്ദേശം? അവരുടെ ഉദ്ദേശം ഒന്നും നടക്കില്ല. അയ്യപ്പന്റെ ഒരു ശക്തിയാണ് അവിടെ പ്രകടമായത്. അത് വന്നതുകൊണ്ടാണ് ഈ കള്ളന്മാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത്. ഈ ഇത്രയും സ്വർണം കടത്തിക്കൊണ്ട് പോവുകയും ഇത്രയും അഴിമതി കാണിക്കുകയും ചെയ്യാൻ അയ്യപ്പന്റെ ഒരു ശക്തി കൊണ്ട് മാത്രമാണ് ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത്. ഇതാണ് ഈ സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ മതില് പണിതു, സ്ത്രീകളെ എല്ലാം അണിനിരത്തിക്കൊണ്ട് പിന്നെ ഞങ്ങൾ മുന്നേറുകയാണ് എന്ന് കാണിച്ചുകൊണ്ട് മതില് ഉണ്ടാക്കി സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട്, എന്നിട്ട് രഹസ്യമായി യൂണിഫോം ഇട്ട് പോലീസ് യൂണിഫോമില് ശബരിമലയിൽ കയറ്റി, സ്ത്രീകളെ കയറ്റി. എന്തുണ്ടായി? അയ്യപ്പൻ ശക്തിയാണ്. അയ്യപ്പന്റെ ആ ശക്തിയെ തകർക്കാനായിട്ട് ഒരു പിണറായി 10 ജന്മം ജനിക്കണം പിണറായിക്ക്. ആവേശത്തോടെ പറയാണ്, ഞങ്ങള് 60 വയസ്സ് തികഞ്ഞ പെണ്ണുങ്ങള് എന്ത് ഭവ്യതയോടെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് ഇത്രയും ഇപ്പോഴും അത് ഈ മനസാക്ഷിയെ ഈ ഇലക്ഷനോട് കൂടി നമുക്കത് പിണറായിയെ തറ പറ്റിക്കാൻ പറ്റും. തറ പറ്റിക്കും എല്ലാവരുടെയും. ഇവിടെ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയവും ഇല്ല. രാഷ്ട്രീയമില്ലാതെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഭക്തജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, കൂടുതലും എതിർ പാർട്ടിക്കാരെ, അതായത് പിണറായിയുടെ ആളുകളാണ് കൂടുതലും ഇതിൽ വന്നിരിക്കുന്നത്. എന്തുകൊണ്ട്? പിണറായിയെ വെറുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആളുകളാണ്. ശരിക്കും പിണറായി എന്താണെന്ന് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഈ സ്വർണം കളവ് പോയി എന്ന് വാർത്ത കേട്ടപ്പോൾ എന്താ തോന്നിയത്? ഒരു സാധാരണ ഒരു ഹിന്ദു എന്ന നിലയിൽ.
പറയാന്ന് വെച്ചാൽ ഞെട്ടിപ്പോയി എന്നല്ല പറയേണ്ടത്. നമ്മളെ ജീവിതം തന്നെ പോയെന്നുള്ള രീതിയിലാണ് ആ ഒരു അനുഭവം നമുക്ക് എല്ലാവർക്കും. എനിക്ക് മാത്രമല്ല, നാട്ടുകാർക്ക് മൊത്തം, ഹിന്ദുക്കളായിട്ട് ജനിച്ച എല്ലാവർക്കും അവർക്ക് ഞെട്ടൽ തന്നെയാണ്. ആർക്കും അതൊരു വിശ്വാസം കറക്റ്റ് ആയിട്ടില്ലെങ്കിലും എന്നാലും വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആർക്കും ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹമില്ല. ആ രീതിയിലുള്ള ഇതാണ് ഉണ്ടാക്കിയത്.
ഈ ഭഗവാന്റെ മോഷ്ടിക്കാനായിട്ടുള്ള ഒരു ധൈര്യം ഇവർക്ക് എങ്ങനെയാണ്?
ധൈര്യം വെച്ചാൽ അവര് വിചാരിക്കണത് തന്നെ അവർക്ക് ചെക്കൊടി കൊണ്ട് നടക്കില്ലേ. ഒരു പിണറായി ഒരു ഗുണ്ടയല്ലേ, അയാൾ കൂടെ അവന്റെ കൂടെ ആക്കിയല്ലേ, അവന്റെ കൂടെ കുറെ ഗുണ്ടകളുണ്ട്. അവർക്ക് അതുകൊണ്ട് എന്ത് ചെയ്യാന്നുള്ളൊരു രാഷ്ട്രീയമുണ്ട്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. സാധാരണയായ ഹിന്ദുക്കൾ പുറത്താലും ജനങ്ങൾ പുറത്താലും അയ്യപ്പ ഒരിക്കലും പുറക്കില്ല. ഇത് മൊത്തം കട്ടുപിടിക്കാനുള്ള ഒരു മറയാണത്. അവരൊപ്പം തന്നെ അവിടെ ഓരോ ലോഡ്ജുകാർക്കും റിസോർട്ടുകാർക്കും കോടികളാണ് വാരിക്കൊടുത്തിരിക്കുന്നത് ഇതിന്റെ പേരിൽ. അതും ദേവസ്വം ബോർഡ് മന്ത്രി പ്രസിഡന്റാണ് പൈസ കൊടുത്തിരിക്കുന്നത്. അതിനുള്ള തെളിവ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെറും തട്ടിപ്പ്, ജനങ്ങളുടെ മുഖത്ത് മറയിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ശേഷം വന്നതുകൊണ്ട് ആഗോള അയ്യപ്പ സംഘം ആറ് എത്ര പേരുണ്ടായിരുന്ന ആ പന്തൽ മൊത്തം ഒഴുകിയിറക്കല്ലായിരുന്ന AC ചെയ്ത് വെച്ച് സാധാരണ ജനങ്ങൾ അടുത്ത അയ്യപ്പ നടത്തിയാണ്ടില്ലേ പന്തളത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? അതാണ് അയ്യപ്പ സംഘം എന്ന് പറയുന്നത്. ഇത് അയ്യപ്പൻ നടന്നല്ലേ, ഇവർ വെറും കപടം.
ഒരുപാട് തെരുവിൽ അടികൊള്ളുകയും ഒരുപാട് കേസിലാവുകയും ചെയ്തു. അപ്പൊ അതൊക്കെ മറന്നുകൊണ്ടാണ് ഇപ്പോ ഭക്തർക്കൊപ്പം നിൽക്കുന്നു എന്നൊരു രീതിയിലേക്ക് സർക്കാർ പോയത്.
വെറും വോട്ടുപിടുത്തം, വെറും വോട്ടുപിടുത്തം വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്തന്മാർ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. ഇവരുടെ എത്രയെല്ലാം സംഭവം ഉണ്ടായി ശരി, ഭക്തന്മാർ മറക്കാൻ പോകുന്നില്ല. ആ ഇലക്ഷനിൽ അവർക്ക് നേരിടേണ്ടി വരും. ആ സംഭവിക്കാൻ പോകുന്നത്. ഇവർക്ക് തോൽവി തന്നെ ഉണ്ടാവുകയും ചെയ്യും. ശാപം തന്നെയാണ്. അയാൾ അന്നോട് പ്രസംഗിക്കാൻ തന്നെ പറ്റിയില്ല. 2-3 മിനിറ്റ് സൗണ്ട് പോലും വലിയ വന്നില്ല. എന്തുകൊണ്ടാണ്? അയ്യപ്പ ഒരു സൂചന കൊടുത്തതാണ് ആദ്യമേ. ഇതുപോലെ ഞങ്ങൾ അന്ത്യം അടുത്ത് കഴിഞ്ഞു. ഈ രീതിയിൽ ആളുകളെ കബളിപ്പിക്കാം, വോട്ട് പിടിക്കാന്നുള്ളതായിരുന്നു അവരുടെ ശ്രമം. അത് ഒരിക്കലും നടക്കാനും പോകുന്നില്ല.
ജന്മം നമ്മൾ ആരംഭം മുതൽ നമ്മൾ അയ്യപ്പനെ വിശ്വസിച്ച് വന്ന ഇത് ഈ സ്വർണ്ണപ്പാളി മോഷണം പോയി എന്ന് പറഞ്ഞപ്പോ നമ്മൾ ആകെ സ്തബ്ധരായിപ്പോയി. ഒരിക്കലും ഒരു പോറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദേവസ്വം ബോർഡ് ഇതിന് കൂട്ട് നിന്ന് ഇങ്ങനെ ചെയ്യാന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ വയ്യാതെ വളരെ വളരെ വിഷമത്തിലാണ്. നമുക്കിത് നമ്മൾ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തിനാണ് ഈ ഭരണം? ഇടതുപക്ഷ സർക്കാർ കാണിച്ചത് ഒരു പ്രഹസനം. അവർ ഇലക്ഷൻ സമയത്ത് അവർ കാണിച്ച ഒരു പ്രഹസനം മാത്രമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. അത് ഇപ്പൊ ജനിച്ചു വരുന്ന പൊട്ടി വീണ കൊച്ചിന് വരെ അറിയാൻ പറ്റും ഇവർ കാണിക്കുന്ന വെറും പ്രഹസനമാണ്. ഇലക്ഷൻ ടൈമിൽ വോട്ട് കിട്ടാനുള്ള. എന്തിന് ഇവർക്ക് നാണമില്ലേ? എന്തിനാണ് ഇവർ ഇനി ഇവിടെ ഇരിക്കുന്നത്? ഇവർക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ട് ഈ ഭരണാധികാരികൾക്ക്? ഇവർക്ക് ഇറങ്ങിപ്പൊയ്ക്കൂടെ? ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും കൊള്ളയും കൊലയും കേട്ട് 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 ജനം മടുത്ത്. ഭഗവാൻ ഇനി അയ്യപ്പൻ മാത്രമേ ഉള്ളൂ, അത് ഉണ്ടാന്ന് ഇനി അറിയാൻ വയ്യ. ആ ഒരു ശക്തി മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. ആ അയ്യപ്പനെയും കൂടി കൊണ്ടുപോയാൽ ഇനി അതും ഇനി പരിശോധനയിൽ വരുമ്പോഴത്തേക്ക് അയ്യപ്പൻ എന്ന് പറയുന്ന നമ്മുടെ ആ ചൈതന്യം അവിടെ ഉണ്ടോന്നറിയാൻ വയ്യ. ചൈതന്യം മാത്രമേ ഇനി നഷ്ടപ്പെടാനുള്ളൂ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ബാക്കി എല്ലാവരും കട്ടുമുടിച്ച് കഴിഞ്ഞു.
ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വനിതാ മതിൽ വരെ കേരളത്തിൽ നടത്തിയൊരു പ്രസ്ഥാനമാണ് ഇപ്പോൾ ഭരിക്കുന്നത്.
പുച്ഛമാണ് തോന്നിയത്, പുച്ഛം. എന്തിനാണ് ശബരിമലയിൽ അയ്യപ്പ? നമ്മളിതെല്ലാം കണ്ടവരാണ്. നമ്മൾ നോക്കുമ്പോ അവർ അങ്ങോട്ട് തള്ളിക്കയറ്റുന്നു, തിരിച്ചിറക്കുന്നു, തള്ളിക്കയറ്റുന്നു, തിരിച്ചിറക്കുന്നു.
സ്ത്രീകളെ ഈ പോലീസ്
ഈ മനുഷ്യരായ ആർക്കും ഇതൊന്നും മറക്കാൻ പറ്റുന്ന ഒരു, ഇവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല ഈ അയ്യപ്പന്റെ കാര്യത്തിൽ. ഇതെല്ലാം ഇവർ ചെയ്തത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരിക്കലും ജനം പൊറുക്കയില്ല. ഇവരുടെ വിചാരം ഇവർ ഇനിയും അധികാരത്തിൽ വരും. ഇങ്ങനെ കട്ടും ഓടിച്ച് അധികാരത്തിൽ വന്നിട്ട് എന്തെടുക്കാനാണ്?
ജനങ്ങൾ ഒന്നടങ്കം അവരെ വെറുത്തു കഴിഞ്ഞു. ഇനി വേണ്ട, ആർക്കും വേണ്ട. പിണറായി വിജയൻ തന്നെ ഇനി ആവണം എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നം. അവർക്ക് പോലും പ്രതീക്ഷയില്ല, യഥാർത്ഥത്തിൽ അവർക്ക് പോലും പ്രതീക്ഷയില്ല. അതുകൊണ്ടാണല്ലോ ഈ അയ്യപ്പന്റെ ഈ ഒരു കാര്യത്തില് ഇപ്പൊ ഈ സ്ത്രീകൾക്ക് വശം നിന്ന് സംസാരിക്കുക. ഞങ്ങൾ അന്ന് സ്ത്രീകളായിരുന്നു, അന്ന് ഞങ്ങൾ ജീവനുള്ളവരായിരുന്നു, നമുക്കാർക്കും ഒരു ബോധക്കേടൊന്നുമില്ല. അന്ന് നമ്മളെ തള്ളിക്കയറ്റാൻ ശ്രമിച്ചത് ഇവര് എന്തിനാണ് ഈ സ്ത്രീകളെ ഈ വിധം ഇങ്ങനെ ഇതാക്കുന്നതെന്ന്. പക്ഷെ സ്ത്രീകളായും മനുഷ്യരായാലും നമുക്കൊരിതുണ്ട്, ഈ മനുഷ്യർ ഇത്ര ഈ സർക്കാർ ഇത്ര അധപ്പതിച്ചു പോയല്ലോ എന്നുള്ളതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്ര അധപ്പതിക്കാൻ പാടില്ല.